ഇന്ന് അഞ്ചൽ പട്ടണവും സമീപ പ്രദേശങ്ങളിലുള്ള പ്രദേശങ്ങളിലെ ആൾക്കാരും അതിരാവിലെ തന്നെ ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് കേട്ടത്. ആയൂരിനും അഞ്ചലിനുമിടയിൽ കൈപ്പള്ളിമുക്കിന് തൊട്ട് താഴെ ഐസ് പ്ലാന്റിന് സമീപത്തായിട്ട് KSRTC bus അപകടത്തിൽപ്പെട്ടു. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വാർത്തയാണ്. സമീപ പ്രദേശത്തുണ്ടായിരുന്ന പ്രദേശവാസികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും വാഹനത്തിൽ വന്നവരും എല്ലാവരും ഒരുമിച്ച് തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് സജീവമായി. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള 34ഓളം പേരെയാണ് KSRTC ബസ്സിൽ നിന്നും രക്ഷപ്പെടുത്തി അടിയന്തരമായി ആംബുലൻസ് വരുന്നത് പോലും കാത്തു നിൽക്കാതെ കാറുകളിൽ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അപകട വിവരമറിഞ്ഞ് നിരവധി ഭാഗങ്ങളിൽ നിന്നുമുള്ള ആൾക്കാർ ഈ മേഖലയിലേക്ക് ഒഴുകിയെത്തി. എല്ലാവരും രക്ഷാപ്രവർത്തനങ്ങൾക്ക് സജീവമായി പ്രവർത്തിച്ചു. ഇതിനിടയിലാണ് അപകടത്തിൽപ്പെട്ട ടെമ്പോയിൽ കുടുങ്ങിയ 3 പേരെ അതിസാഹസികമായി നാട്ടുകാരുടെയും മറ്റും സഹായത്തോടു കൂടി ഭാഗം വെട്ടിപ്പൊളിച്ച് പുറത്തെടുക്കുന്നത്. അപ്പോൾ തന്നെ വാഹനം ഓടിച്ചിരുന്ന ഷിബു എന്ന ചെറുപ്പക്കാരൻ്റെ അവസ്ഥ അതീവ ദയനീയമായിരുന്നു. പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരമായ പരിക്കേറ്റതിനെ തുടർന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാൻ പുറത്തേക്കിറക്കിയ സമയം തന്നെ ഷിബുവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്ന തൊഴിലാളിയായ അമ്പിളി എന്ന സ്ത്രീയെ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കൈക്കുഞ്ഞുങ്ങളുമായി നിരവധി യാത്രക്കാരാണ് ഈ KSRTC ബസ്സിൽ ഉണ്ടായിരുന്നത്. ഇവർക്ക് എല്ലാം തന്നെ മുഖത്താണ് പരിക്ക്. ഇടിയുടെ ആഘാതത്തിൽ ടെമ്പോയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. റോഡിനോട് ചേർന്നുള്ള തോട്ടിലേക്കാണ് KSRTC bus മറിഞ്ഞത്. എന്നാൽ ദൈവത്തെപ്പോലെ ആശ്വാസകരമായി തെങ്ങിൽ തട്ടി നിന്നതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. ഈ അപകടത്തിന് കാരണം KSRTC ബസ്സിൻ്റെ അമിത വേഗമോ അതോ അഞ്ചൽ ആയൂർ റോഡിൽ പണി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് യാതൊരു സിഗ്നൽ ബോർഡുകളും സ്ഥാപിക്കാത്തത് കൊണ്ടാണോ എന്നുള്ള കാര്യം തിരക്കി അഞ്ചൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും സ്ഥലത്ത് പരിശോധനകൾ നടത്തി. സംഭവ സ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തിയാണ് തെളിവുകൾ ശേഖരിച്ചിരിക്കുന്നത്. ദൃക്സാക്ഷികളുടെ മൊഴികളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്, ഏറെ ഭയാനകമായ ഒരു അപകടമാണ് ഉണ്ടായത്. എന്നാൽ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിട്ടുള്ള ഇളമാട് വേങ്ങൂർ സ്വദേശിയായിട്ടുള്ള 42 വയസ്സുള്ള ഷിബുവിൻ്റെ ജീവൻ നഷ്ടമായി. വെളിയത്ത് നിന്നും റബ്ബർ തൈകളുമായി അഞ്ചലിലേക്ക് വരികയായിരുന്ന ടെമ്പോ ആണ് കൈപ്പിളിമുക്ക് ഐസ് പ്ലാന്റിന് സമീപത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. ടെമ്പോയിലുണ്ടായിരുന്ന അമ്പിളി എന്ന സ്ത്രീയെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ബിനുരാജിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഷിബു ഉൾപ്പെടെ 37ഓളം പേരാണ് ഈ അപകടത്തിൽ പരിക്കേറ്റ ചികിത്സ തേടിയത്.
ഓടി ഇവിടെ വന്നപ്പം KSRTC bus ഇങ്ങനെ കിടക്കുകയും മറ്റേ വണ്ടി ഇടിച്ച് കിടക്കുന്നതിനകത്ത് കിടക്കുന്നത്. അതിനകത്ത് രണ്ടുപേർ യാത്രക്കാരുണ്ടായിരുന്നു. യാത്രക്കാരെന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവാന്ന് തോന്നിക്കുന്നു. ഇവർ രണ്ട് അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് നല്ല ഇച്ചിരി സീരിയസ് ഉണ്ട്. പക്ഷേ ഇതിനകത്തുള്ളവരെല്ലാം മുഖമെല്ലാം മുറിഞ്ഞ് നല്ല പിന്നെ പരിക്കുകളുണ്ട്. പരിക്കുകളെന്ന് പറഞ്ഞാൽ ഇടിയെന്ന് പറഞ്ഞാൽ ഈ ഭാഗം കൊണ്ടാണ് എല്ലാവരുടെയും ഇടി. അങ്ങനെ ഞങ്ങൾ ഈ ബസ്സിലുള്ളവരെല്ലാവരെയും പിന്നെ എടുത്ത് ഇറക്കി ആംബുലൻസിലും ഇവിടെയുള്ള നമ്മുടെ ആട്ടോ സുഹൃത്തുക്കളെല്ലാവരും കൂടെ വന്ന് അവരെ ഇവിടെ കയറ്റി വിട്ട് അതിനുശേഷം പിന്നെ പോലീസുകാരെത്തി. പോലീസുകാരെ നമ്മളെ ഈ ബാഗുകളും മൊബൈലെല്ലാം അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ പോലീസുകാരുമായിട്ട് ബന്ധപ്പെടുക.
പിക്കപ്പിൽ ഒരു സ്ത്രീയും പുരുഷനുമായിരുന്നു ഉണ്ടായിരുന്നത്. പിക്കപ്പിൽ ഒരു സ്ത്രീ
അത് സ്ത്രീയും പുരുഷനുമായിരുന്നു, സ്ത്രീയും പുരുഷനുമായിരുന്നു. അത് അവർ ഈ റബ്ബർ തൈയും കയറ്റിക്കൊണ്ട് വന്നതാണ്. ഇത് ഏത് ഭാഗത്തുനിന്നാണ് വന്നതെന്നുള്ളതൊന്നും കൃത്യമായിട്ട് നമുക്ക്.
എന്നാൽ ആ സമയം തന്നെ സമീപ പ്രദേശങ്ങളുൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാരും പൊതുപ്രവർത്തകരും പുനലൂർ MLA PS Supal ഉൾപ്പെടെയുള്ളവരും ഇതിലെ സ്വകാര്യ ആശുപത്രിയിലെത്തുകയും വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും വാഹനാപകടത്തിൽ പരിക്കേറ്റവർക്ക് പൂർണ്ണമായും സർക്കാർ ചെലവോടുകൂടി ചികിത്സ നൽകുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തു.
എല്ലാവിധ സഹായവും ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. വേറെ ഒന്ന് രണ്ട് പേർക്കാണ് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുള്ളത്. അതിൽ വാനിലുണ്ടായിരുന്ന അമ്പിളി എന്ന് പറഞ്ഞ സ്ത്രീയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി ആരുടെയും നില ഗുരുതരമല്ല. പലരും ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ചികിത്സ തേടി അതിനുശേഷം പോയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറെ അടിയന്തരമായി ബന്ധപ്പെട്ടിരുന്നു. ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് അധികാരികളടക്കം ഇവിടെ എത്തിയിരുന്നു. പോലീസും അതുപോലെ ഗവൺമെൻറ്റിൻ്റെ മറ്റ് സംവിധാനങ്ങളെല്ലാം വളരെ നല്ല നിലയിൽ തന്നെ ഇവിടെ ഇടപെട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചെലവ് വഹിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തോടും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാമെന്നാണ് അവരറിയിച്ചിട്ടുള്ളത്.
എല്ലാത്തിന്റെ മുഖം നിറയെ ആളല്ലായിരുന്നു.
എല്ലാവരുടെയും മുഖം പോയി. എങ്ങോട്ട് പോയ വണ്ടിയാ?
പിന്നെ നിറച്ച്.
എങ്ങോട്ട് പോയ വണ്ടിയാ?
ഇത് ഒന്ന് തിരുവനന്തപുരത്ത് പോയത്, മറ്റേത് ആയൂരിന്ന് വന്ന വണ്ടി.
ഇതിൽ തോനെ പരിക്കുണ്ടോ ഈ വാഹനത്തിൽ?
വണ്ടി കംപ്ലീറ്റ് ആൾക്കാർ ഹോസ്പിറ്റലിൽ. എല്ലാവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ.
കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ഡ്രൈവർക്ക്
ബസിൻ്റെ അമിതവേഗമാണോ ടെമ്പോയുടെ അശ്രദ്ധയാണോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടത് പോലീസും മോട്ടോർ വാഹന വകുപ്പുമാണ്. ഇവർ പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് നൽകാനുള്ള ഒരുക്കത്തിലാണ്. മരണപ്പെട്ട ഷിബുവിൻ്റെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News desk, keralathanima news.